നമസ്കാരം. പൂനെയിൽ നിന്ന് ഒരു ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ വാർത്ത പുറത്തു വരികയാണ്. നമ്മൾ മനുഷ്യരൊക്കെ ഇത്രയും നിഷ്ഠൂരരാണോ, അല്ലെങ്കിൽ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന മനുഷ്യ മനസ്സുകളാണോ ഉള്ളത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് പൂനെയിൽ നിന്നും പുറത്തു വരുന്നത്. പൂനെയിൽ ഇരുപത്തിയെട്ടുകാരിയായ യുവതിയെ ആളുകൾ നോക്കി നിൽക്കെയാണ് യുവാവ് കുത്തിക്കൊന്നത്. നഗരത്തിലെ ഒരു അന്താരാഷ്ട്ര കമ്പനിയിലെ അക്കൗണ്ടന്റായ യുവതിയാണ് ആൾക്കൂട്ടത്തിന് നടുവിൽ വെച്ച് യുവാവ് കുത്തിക്കൊന്നത്. എന്നാൽ ഇത്തരത്തിൽ കൃത്യം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പോലും അതിനെ തടയുകയോ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയോ ചെയ്തില്ല എന്ന ദാരുണമായ ഒരു കാര്യം കൂടി പറയാനിരിക്കുന്നു. മനുഷ്യത്വരഹിതമായൊരു ആ പെരുമാറ്റമാണ് അത്തരം ആളുകളിൽ നിന്ന്, അവിടെ കൂടിയ ആളുകളിൽ നിന്ന് ഉണ്ടായത്. കമ്പനിയുടെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് വൈകുന്നേരം ആറേകാലോടെയാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. കത്രജ് സ്വദേശിനിയായ ശുഭദ ശങ്കർ കൊടരിരെ എന്ന യുവതിയെയാണ് ശിവാജി നഗർ സ്വദേശിയായ കൃഷ്ണ സത്യനാരായൺ എന്ന യുവാവ് കുത്തി കൊന്നത്. സംഭവത്തിന്റേതായി പുറത്തു വന്ന ദൃശ്യങ്ങളിൽ യുവാവ് യുവതിയെ കുത്തുന്നതും യുവതി നിലത്തിരുന്ന് ശ്വാസമെടുക്കാൻ ശ്രമിക്കുന്നതും കാണാം. ഇതിനിടെ യുവാവ് യുവതിക്ക് ചുറ്റും നടക്കുകയും ആളുകളെ ഫോൺ ചെയ്യുകയുമായിരുന്നു. ഈ സമയമെല്ലാം അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഇയാളെ തടയാൻ പോലും ശ്രമിക്കാതെ ഇതൊക്കെ നോക്കി നിന്ന് രസിക്കുകയായിരുന്നു. എത്ര ദയനീയമായ കാഴ്ചയാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ ആർക്കെങ്കിലുമാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നത് എങ്കിൽ ആളുകൾ ഇങ്ങനെ പെരുമാറുമ്പോൾ എന്ത് മാനസികാവസ്ഥയായിരിക്കും ഉണ്ടാവുക? യുവാവ് കത്തി താഴെ ഇട്ടിട്ടും ആരും യുവതിയെ ആശുപത്രിയിൽ എത്തിക്കാൻ മുൻകൈ എടുത്തില്ല എന്നതുകൂടിയാണ് ആശ്ചര്യം. ദൃശ്യങ്ങളിൽ കത്തി താഴെയിട്ട ശേഷം യുവാവിനോട് സംസാരിക്കുന്ന ജനങ്ങൾ ഉടൻ തന്നെ അയാളെ മർദ്ദിക്കുന്നതും കാണാം. എന്നാൽ അപ്പോഴും യുവതി അവശയായി നിലത്ത് കിടക്കുകയായിരുന്നു. ഒടുവിൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും രക്തം വാർന്ന് ആ യുവതി മരിച്ചിരുന്നു. കുറച്ചു നേരത്തെ അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അവിടുത്തെ ജനങ്ങൾക്ക് അതിനൊരു ശ്രമമെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ യുവതിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ യുവതി ഉം ദാരുണമായി മരിച്ചു എന്ന് തന്നെ പറയാം. യുവാവ് യുവതിയിൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നു എന്നും അത് തിരിച്ചു നൽകുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നുമാണ് സൂചന. ഇരുവരും ഒരേ ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണ് എന്നാണ് പോലീസ് അറിയിച്ചത്. പണത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെ ഓഫീസിൽ നിന്നിറങ്ങിയ യുവാവ് പാർക്കിംഗ് ഏരിയയിൽ എത്തിയ യുവതിയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ മനുഷ്യത്വം മരവിച്ച ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. പൂനെയിൽ യുവതിയെ യുവാവ് കുത്തിക്കൊന്നു. ഈ കുത്തിക്കൊല്ലുന്ന സമയത്ത് അവിടെ കൂടിയ ജനങ്ങൾ യുവാവിനെ തടയുകയോ അയാളെ ഒന്നും ചെയ്യുകയോ ചെയ്തില്ല. യുവതി രക്തം വാർന്ന് മരിക്കുന്നത് വരെ അത് നോക്കി നിന്നു എന്ന ദയനീയമായിട്ടുള്ള ഒരു വാർത്ത.